ഹായ് ഫ്രണ്ട്സ്, Anasvavoorാണ്. നിങ്ങളീ കാണുന്ന ഈ വഴി തബൂക്കിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം ദൂരമുള്ള ജോർദാൻ സൗദി ബോർഡറിലേക്ക് പോകുന്ന വഴിയാണ്. ഈ പോകുന്ന പ്രദേശം ഏകദേശം സൗദിയിൽ തന്നെ ഒരു സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയർന്ന ഒരു പ്രദേശമായതുകൊണ്ട് ഇപ്പോൾ സമയം ഏകദേശം ഉച്ചക്ക് പന്ത്രണ്ട് മണി സമയമാണ്. ശക്തമായ കോടയും, കോട എന്ന് വെച്ചാൽ മലമ്പ്രദേശത്തൊക്കെ നല്ല കോട കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പ്, ഏകദേശം ഒരു മൈനസ് രണ്ട് ഡിഗ്രിയിൽ നല്ല ശക്തമായിട്ടുള്ള തണുപ്പാണ് ഈ പ്രദേശത്ത് പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തബൂക്കിൽ നിന്ന് പോകുമ്പോൾ ജോർഡാൻ ബോർഡർ എത്തുന്നത് വരെ ഒരു എനിക്ക് ഡ്രൈവിങ് സമയത്ത് ഒരു ഇറക്കം പോലെ ഫീൽ ചെയ്യും. ഒരുപാട് കിലോമീറ്റർ കിലോമീറ്ററുകളോളം ഒരു ഇറക്കം പോലെ തന്നെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. ഒരു വല്ലാത്തൊരു വൈബുള്ള ഒരു ഡ്രൈവിങ് ഫീൽഡാണിത്. ഈ ഈ ഒരു വഴി ഒരുപാട് വഴി വണ്ടികളൊക്കെ ഈ വഴിയിൽ കാണാം. എന്നാലും അത്ര തിരക്കുള്ള റോഡൊന്നുമല്ല.
പ്രശ്നമുണ്ടോ അവന്? ഉണ്ട്.
റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ
അടിപൊളി. ഇതാണ് നിങ്ങൾ പറഞ്ഞല്ലേ?
അവിടുത്തെ സ്വദേശികളൊക്കെ ഈ ഒരു തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രദേശത്ത് ഇങ്ങനെ വരുന്നത്, ഇവിടെ വാഹനങ്ങളിൽ വന്ന് തമ്പടിക്കുന്നതും സ്റ്റേ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്.
വണ്ടി.
ഇപ്പം ഏകദേശം ഞങ്ങൾ ജോർഡാനിൽ ജോർഡാനിൻ്റെ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രദേശം ഹക്കൽ എന്നാണ് ഈ പ്രദേശത്തിന് പറയുക. നല്ല ഈ കാണുന്നത് ആണ് റെഡ് സീ, ചെങ്കടലാണ് ഈ കാണുന്നത്. ഞങ്ങളവിടെ എത്തി. അത് ദിവസം സ്റ്റേ, അന്ന് വണ്ടിയിൽ തന്നെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമുക്കവിടെ ഡെലിവറി കൊടുക്കേണ്ടത്. അപ്പം ഡെലിവറി കൊടുക്കേണ്ട സമയം കുറച്ച് ഒമ്പത് മണിയാണ്. ആ സമയം വരെ കുറച്ചവിടെ ഒക്കെ വെയിറ്റ് ചെയ്തു. ഈ ചെങ്കടലിൻ്റെ ഭാഗത്തൊക്കെ അങ്ങനെ കുറച്ച് കറങ്ങി നടന്നു. ഈ കാണുന്ന ഈ മലകളൊക്കെ ഉണ്ട്, ഒരു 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 മണൽ പോലെയാണ്. ഒരു അത്ര പാറ എന്നായിട്ടില്ല, പാറ ഒരു ഉറപ്പുള്ളതൊന്നല്ല. ഇത് പിന്നെ ഒരു മഴയൊക്കെ പെയ്താൽ ഇങ്ങനെ ഒലിച്ചു വരുന്ന തരത്തിലുള്ള ഒരു മണ്ണ് പോലത്തെ ഒരു ഇതാണ്. അതിൽ ആ കാണുന്ന കോർണർ ഭാഗത്താണ് ഇസ്രായേലുള്ളത്. അപ്പം കാണും, ശരിക്കും കാണും.
ഭാഗം. പക്ഷേ ഇപ്പം നല്ല കോട ഉള്ള സമയമായതുകൊണ്ട്, മഞ്ഞ് രാവിലെ മഞ്ഞ് സമയമായതുകൊണ്ട് അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല. ഈ പ്രദേശത്ത് ജോർദാൻ്റെ ഭാഗമാണ്. ഇവിടെ ആളുകൾ പോയ ആളുകൾക്കൊക്കെ അറിയാൻ മതി. ഇവിടെ സൗദി വിസ റിന്യൂവലിനൊക്കെ പോകുന്ന ആളുകൾ ഒക്കെ പോകുന്നൊരു സ്ഥലം തന്നെയാണ്. നല്ല ഒരു മനോഹര നല്ല ശക്തമായ കാറ്റ് ഇങ്ങനെ അടിച്ചു കൊണ്ടേയിരിക്കും കടലിൽ നിന്ന് ഈ പ്രദേശത്ത്. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ കണ്ട ഒരു സീനാണ് സൂര്യോദയം. നല്ല ഒരു സുന്ദരമായൊരു പ്രഭാതം. ഇതാണ് ഈ ജോർദാൻ്റെ ബോർഡറായ അക്കൽ. Signing off. Thank you.